ഹായ് ഓൾ, എല്ലാവർക്കും GeekZ PSC Academy പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് മലയാളത്തിലെ 10 ക്വസ്റ്റ്യൻസിനെ പരിചയപ്പെടാം. ഈ രീതിയിൽ മലയാളത്തിലെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് മലയാളത്തിൽ മാർക്ക് കൂടുതൽ സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. ആദ്യത്തേത് ശരിയായ പദമേത്? യാദൃച്ഛികം എന്നെഴുതിയേക്കുന്ന ശരിയായ പദം ഏതാണ്? ഓപ്ഷൻ സി ആണ് കറക്റ്റായിട്ട് എഴുതിയിരിക്കുന്നത്. ഇനി ശരിയായ വാക്യമേതെന്നാണ് 72 ചോദിച്ചിരിക്കുന്നത്. എത്ര പെട്ടെന്നാണ് ഓരോ ദിവസങ്ങളും കടന്നു പോകുന്നത്? ഓരോ ദിവസങ്ങളും എന്ന് വേണ്ട, ദിവസങ്ങളൊന്ന് മതി. ഗീതയ്ക്ക് മുത്തശ്ശിയോട് അടുപ്പം തോന്നി, കുഴപ്പമൊന്നുമില്ല സെൻറ്റൻസിന്. തുടർച്ചയായ മഴ മൂലമാണ് കൃഷി നശിക്കാൻ കാരണം. മഴ മൂലം കൃഷി നശിക്കാൻ കാരണമെന്ന് പറഞ്ഞാൽ മതി, തുടർച്ചയായ എന്നുള്ള പ്രയോഗത്തിൻ്റെ ആവശ്യമില്ല. അധ്യാപകൻ പഠിക്കാത്തതിന് കുട്ടിയെ ശകാരിച്ചു. അധ്യാപകൻ കുട്ടിയെ ശകാരിച്ചു എന്ന് മതി. ഇപ്പോൾ ഇവിടെ കറക്റ്റായിട്ട് വരുന്നത് ബി ആണ്, ഓപ്ഷൻ ബി ആണ്. ഗീതയ്ക്ക് മുത്തശ്ശിയോട് അടുപ്പം തോന്നി. The girl looks like her mother, അതിൻ്റെ പരിഭാഷയാണ് 73 ചോദിച്ചിരിക്കുന്നത്. ആ പെൺകുട്ടി അവളുടെ അമ്മയെ പോലെയാണ്. ഏതാണ്? ഓപ്ഷൻ സി ആണ് വരുന്നത്. 74 പറഞ്ഞിരിക്കുന്ന ഒറ്റ പദം എഴുതാൻ. പറയാൻ ഉദ്ദേശിച്ചതിൻ്റെ ഒറ്റ പദം എന്താണെന്നറിയോ? വിവക്ഷിതമാണ്. വിവക്ഷിതമാണ് പറയാൻ ഉദ്ദേശിച്ചത്. കഴുത്ത് എന്നർത്ഥം വരുന്ന പദമേത്? കന്തരം എന്നാണ്. അതേതാണ്? ഓപ്ഷൻ ബി എഴുതിയേക്കുന്നതാണ് കറക്റ്റ്. വിപരീത പദം എഴുതുക. അഗ്രജൻ. അഗ്രജൻ്റെ ഓപ്പോസിറ്റ് എന്താണെന്നറിയോ? അവരജനാണ്. അഗ്രജൻ, അവരജൻ. ലോകസ്ഥിതി അറിയാത്തവർ എന്നർത്ഥം വരുന്ന ശൈലി ഏതെന്നാണ് 77 ചോദിച്ചിരിക്കുന്നത്. കിണറ്റിലെ തവളയാണ്. അതിന് പുറം ലോകത്തിനെക്കുറിച്ച് യാതൊരു അറിവുമില്ല. സ്ത്രീലിംഗം എഴുതുക. നേതാവ്. നേതാവിന് എന്ന വാക്കിൻ്റെ സ്ത്രീലിംഗം നേത്രിയാണ്. രാജ്യം പ്ലസ് എ ചേർത്തെഴുതിയ എന്ത് കിട്ടുന്നറിയോ? രാജ്യത്തെ. രാജ്യത്തെ. രാജ്യം പ്ലസ് എ രാജ്യത്തെ. അവൻ എന്നത് പിരിച്ചെഴുതുമ്പം ആ പ്ലസ് അന്നാണ്. ആ പ്ലസ് അന്നാണ് അവൻ. അങ്ങനെ 10 ക്വസ്റ്റ്യൻസ് നമ്മൾ ഡിസ്കസ് ചെയ്തു. അറിയാത്തതുണ്ടെങ്കിൽ എഴുതി വെച്ച് തന്നെ പഠിക്കുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ അപ്പോൾ എല്ലാവർക്കും ബൈ. Thank you.